ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സുഡിയോ വ്ളോഗാണ്. തൃശ്ശൂരിൽ മൂന്ന് സ്റ്റുഡിയോയിലും ഞാൻ കളക്ഷൻ എങ്ങനെയുണ്ട്, മൂന്നും സ്റ്റുഡിയോയിലും പോയിട്ട് കളക്ഷൻ ഏതാ കൂടുതൽ നല്ലത് നോക്കാൻ വേണ്ടി ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് പെരിങ്ങാവ് അശ്വിനി ജംഗ്ഷൻ്റെ അടുത്ത സ്റ്റുഡിയോയിലേക്കാണ്. ഇവിടേക്ക് ഞാൻ എപ്പോഴും വരാറില്ല. എനിക്ക് ഇവിടുത്തെ കളക്ഷനും കാര്യങ്ങളും നല്ല ഇഷ്ടമാണ്. അത് കാരണം ഞാൻ കൂടുതലും ഇങ്ങോട്ടാണ് വരാറ്. എന്നാൽ പോലും എനിക്ക് മറ്റേ രണ്ട് സ്റ്റുഡിയോയിലും കളക്ഷൻ എങ്ങനെയുണ്ട്, ഇവിടുത്തെയാണ് കൂടുതൽ ബെസ്റ്റ് എന്നും കൂടി നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും പറഞ്ഞുതരാം തൃശ്ശൂരിലെ ഏറ്റവും അത്യാവശ്യം നല്ല കളക്ഷനുള്ള സ്റ്റുഡിയോ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഈ വീഡിയോയിൽ. അങ്ങനെ ഇട്ട് നോക്കി ഇട്ട് നോക്കി ഇതൊക്കെ ഞാനിവിടെ വലിച്ചു വാരിട്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ സുഡിയോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്രാൻഡായിട്ട്, കാരണം ഇവിടുത്തെ ഡ്രസ്സസ് ആയാലും ചെരുപ്പുകളുടെ ഈ സെക്ഷൻ ആയാലും എല്ലാം ആയാലും എനിക്ക് ഭയങ്കര, എനിക്ക് ആകെ കൂടി ആ ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷൻ ഒഴിച്ച് ബാക്കി പ്രോ മേക്കപ്പ് പ്രൊഡക്ട്സ് ആയാലും എല്ലാം എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. കാരണം ഞാൻ സുഡിയോ ഇറങ്ങിയപ്പോൾ തൊട്ട് ഡ്രസ്സൊക്കെ ഞാൻ സുഡിയോന്ന് തന്നെ എടുക്കാറ്. ഈ മേക്കപ്പ് പ്രൊഡക്ട്സും ഇത് ചെരുപ്പിൻ്റെ സെക്ഷനൊന്നും അധികം ട്രൈ ചെയ്ത് നോക്കിയില്ല. എന്നാൽ പോലും ഇപ്പോഴും ഞാൻ കൂടുതൽ എടുക്കുന്നത് സുഡിയോന്ന് തന്നെയാണ്. കാരണം ഇവിടുത്തെ ആ സ്ലിപ്പറും ഞാൻ ഇപ്പോഴത്തെ ക്രോക്സ് ആയാലും ഞാൻ മുന്നേ ഹീൽസ് എടുത്തിട്ടുണ്ട്, അതൊക്കെ കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതേപോലെ തന്നെ നല്ല അഫോർഡബിൾ ആണല്ലോ സുഡിയോ. എല്ലാം അത് സൂപ്പറാണ് കേട്ടോ. അത് കാരണം എനിക്ക് ഇവിടുത്തെ ഇതെന്ന് പറയുന്നത് നല്ല ഇഷ്ടമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ലേഡീസിൻ്റെ സെക്ഷനിലുള്ള ചെരുപ്പുകൾ കാര്യങ്ങളും അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ലേഡീസിൻ്റെ മാത്രമല്ല ജെൻസിൻ്റെ സൈഡിലത്തെയും കളക്ഷനും കാര്യങ്ങളും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല നല്ല മോഡേൺ ആയിട്ടുള്ള അങ്ങനത്തെ ഡ്രസ്സുകളും അതേപോലെ ഇപ്രാവശ്യം ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ക്രോപ്പ് ടോപ്സിൻ്റെ കുറേ നല്ല നല്ല കളക്ഷനായിരുന്നു ക്രോപ്പ് ടോപ്സിൻ്റെ ഉണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ടു ഡബിൾ നയൻ്റെ വീട്ടിലിടാൻ പറ്റിയൊക്കെ ടൈപ്പ് ഗേൾസിൻ്റെ നല്ല നല്ല ടീഷർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ വൈറ്റ് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പാൻസിൻ്റെ ആയാലും ക്രോപ്പ് ടോപ്സിൻ്റെയും മോഡേൺ ഡ്രസ്സസിൻ്റെ ഒക്കെ കളക്ഷൻ. അതേപോലെ തന്നെ ഇന്നവേഴ്സിലായാലും നല്ല നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം എനിക്ക് കൂടുതൽ ഇവിടുത്തെ കോഡ് സെറ്റ് മോഡലൊക്കെ നൈറ്റ് വെയേഴ്സ് കണ്ടോ, കോഡ് സെറ്റ് മോഡലൊക്കെ നൈറ്റ് വെയേഴ്സ് നല്ല നല്ല സെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിപ്പുറത്ത് കിടക്കണ്ട, ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നല്ല നല്ല coord set model night വെയേഴ്സൊക്കെ ആയിരുന്നു.
പിന്നെ എപ്പോൾ പോയാലും എനിക്ക് ഇങ്ങോട്ട് പോകാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഈ ചിട്ടിൻ്റെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതും രസമുണ്ടായിരുന്നു. പിന്നെ ആ ഗോൾഡൻ ടൈപ്പ് വരുന്ന ഹൈലൈറ്റർ പോലത്തെ വരണയില്ലേ, അതാണിപ്പം നോക്കണത്. ആൻറ്റി നോക്കണത്. ആൻറ്റിക്ക് ഇഷ്ടമായില്ല, പക്ഷെ എനിക്കിത് ഇഷ്ടമായി. ആൻറ്റിക്ക് ആ പിങ്കും ഇഷ്ടമായി. അതൊക്കെ എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ മസ്കാര അങ്ങനെ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കലായിരുന്നു അവിടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളും വലിയ ഇഷ്ടമില്ല കേട്ടോ. ജസ്റ്റ് വന്ന് നോക്കും, വല്ല പുതിയത് നല്ല വല്ലതും വന്നിട്ടുണ്ടോയെന്ന് വന്ന് നോക്കും, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് മസ്കാര ഞാൻ അവിടുത്തെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. കുഴപ്പമില്ല, നല്ല മസ്കാര ഒന്നുമല്ല, ഓക്കെ ഓക്കെ. പിന്നെ ചീട്ടിൻ്റെയും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുണ്ട്, നല്ലതാണ്. പിന്നെ അതേപോലെ ഐലൈനർ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കുഴപ്പമില്ല. ലിപ്സ്റ്റിക്ക് എനിക്ക് അധികം, എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇവിടുത്തെ ലിപ്സ്റ്റിക്ക് അധികം ഇഷ്ടമുണ്ടാവില്ല. ഞാനിവിടെ വാങ്ങിച്ചിട്ട് വെക്കൽ മാത്രമേ ഉള്ളൂ, യൂസ് ചെയ്യലില്ല. പിന്നെ അതൊക്കെ മേക്കപ്പൊക്കെ ഇട്ട് നോക്കിയിട്ട് ഞാൻ എങ്ങനെയുണ്ട് നോക്കുമായിരുന്നു, വാരി വലിച്ചിട്ടുണ്ടെല്ലാം.
ദേ ഇതും ചിട്ടിന്റെ,
ഇത് രസമില്ലേ?
ഇത് കുറച്ച് ലിക്വിഡാന്ന് മാത്രം. ഇത് ബ്ലെൻഡ് ചെയ്യാൻ കുറച്ച് പാടാ.
ആന്റിയുടെ കൈ നോക്കൂ ഗൈസ്.
ബ്ലെൻഡ് ചെയ്യാൻ കുറച്ച് പാടാട്ടോ. അത് വേണ്ട. അപ്പൊ
പിന്നെ ഇത് അവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലത്തെ വെസ്റ്റേൺ വെയേഴ്സ് ആണ് കേട്ടോ. ഇവിടെയും അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ത്രീ ഡബിൾ നയൻ്റെ കുറച്ച് കുർത്തീസും കാര്യങ്ങളും കുഴപ്പമില്ലാത്ത നല്ല ഇതായിരുന്നു. പിന്നെ എനിക്ക് ഈ ഞാൻ ഇട്ട് നോക്കിയ ഈ ആലിയ കട്ട് മോഡൽ വരുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഓ ഇതെനിക്ക് നല്ല ഇഷ്ടം. വീഡിയോയിൽ അത്ര രസമില്ല, നേരിട്ട് ഇതിന് രസമുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായ സംഭവം. പിന്നെ ഈ കിഡ്സ് സെക്ഷനിലേക്ക് ഞങ്ങൾ അധികം വരാറില്ല, എന്നാലും ജസ്റ്റ് എനിക്ക് കളക്ഷൻ കാണിച്ചു തരാൻ വന്നപ്പോൾ ഉണ്ട്.
എനിക്കിത് നല്ല ഇഷ്ടായി. കുട്ടികൾക്ക് നോക്കിയേ,
ടൂറ് പോലെ
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് എത്ര മന്തിന്റെയാ? ഇത് ടു ഇയറാ.
പക്ഷെ നല്ല രസം.
പക്ഷെ അതിന് കുറവുണ്ടാവും. പന്ത്രണ്ട് മന്ത്, പിന്നെ പന്ത്രണ്ട് പതിനെട്ട്.
ഒമ്പ ട്വൽവ് ടു എയ്റ്റ്. അതാ പറഞ്ഞ ഞാൻ പോയോ.
ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇനി നമുക്ക് ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോവാം കേട്ടോ.
അതെ, അഭിനയ സിംഹമേ.
ഇത്ര വേണ്ടല്ലോ.
എനിക്ക് ജെൻസിൻ്റെ സെക്ഷനിൽ ടീഷർട്ടും ആയാലും ഷർട്ടുകളായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ട് ഇവരുടെ സെക്ഷനിൽ. അധികം എനിക്ക് തോന്നുന്നു ഈ ബോയ്സൊന്നും സുഡിയോയിൽ വന്ന് ഡ്രസ്സ് എടുക്കാറുണ്ടോയെന്ന് ഞാൻ അധികം കണ്ടിട്ടില്ല. ഇപ്പം എൻ്റെ ചേട്ടനായാലും ഞാൻ ഇവിടെ നിന്നാണ് ഈ ഡ്രസ്സ് എടുക്കാൻ പറയാറ്. കാരണം എനിക്ക് ഇവിടുത്തെ നല്ല നല്ല ഷർട്ടുകളായിട്ട് നോക്കണം, നല്ല ഇത് ഈ ഒരു ഷർട്ടായാലും ഞാൻ എടുക്കണ ഇതില്ലേ, ഓ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ജെൻസിൻ്റെ സൈഡിൽ വന്നിട്ട് ഷർട്ടും ടീഷർട്ടൊക്കെ കണ്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടമാവാറുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ജെൻസിൻ്റെ സൈഡിലത്തെ ഷൂസിൻ്റെ ആയാലും ചെരുപ്പുകളുടെ ആയാലും കളക്ഷനും കാര്യങ്ങളും.
ഏ തുറന്ന ബില്ലടിച്ച സാധനം
ഇവിടുന്ന് അടിക്കാൻ പറ്റുമോ ബോയ്സിനെ?
ആടീന്ന് അടിക്കാൻ
പിന്നെ ഞാൻ ഇവിടുത്തെ ഈ സ്റ്റുഡിയോയിലത്തെ ഈ സ്പ്രേ, ഷവർ ജെൽ അല്ലെങ്കിൽ ഫേസ് വാഷ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അത് കാരണം എനിക്ക് അത് വലിയ അറിയില്ല, എങ്ങനെയുണ്ട് സംഭവം എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ട്ടോ ഇവിടുത്തെ മൂന്ന് ഫ്ലോറിലെയും കളക്ഷനും കാര്യങ്ങളും. ജെൻസിൻ്റെ ആയാലും ലേഡീസിൻ്റെ ആയാലും നല്ല നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത് ശോഭയിലത്തെ സ്റ്റുഡിയോ പോയിട്ട് വരാൻ വിചാരിച്ചു. ശോഭയിലത്തെ സ്റ്റുഡിയോയിൽ നിന്ന് മറ്റേ പൂങ്കുന്നത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നേരെ ശോഭയിലേക്കാണ് കേട്ടോ പോയത്.
സ്റ്റുഡിയോ കയറാൻ ഒരു ചെരുപ്പ് എടുക്കാൻ നമ്മള് ഷോപ്പിൽ.
ശോഭയിൽ വലിയ ഫ്ലോറാണ് കേട്ടോ സ്റ്റുഡിയോൻ്റെ. എന്ന് വെച്ചാൽ ഒറ്റ ഫ്ലോറുള്ളൂ, അവിടെ എല്ലാം ഉണ്ടാവും. മോഡേണും വെസ്റ്റേണും എല്ലാ ടൈപ്പും ഷൂസും ഇതായാലും ജെൻസിൻ്റെ സൈഡായാലും ഒറ്റ ഇതിൽ തന്നെ ഉണ്ടാവും.
ഇവിടെ ചെരുപ്പില്ലേ?
മറ്റിടത്തൊക്കെ രണ്ടും മൂന്നും ഫ്ലോറൊക്കെ ഉണ്ട്, ഇവിടെ ഒറ്റ ഫ്ലോറുള്ളൂ. അത് കാരണം ഇത്തിരി വലിയ സ്റ്റോറാണ്. ഇത് ഈ ശോഭയിൽ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ എനിക്ക് അത്ര കളക്ഷൻ വലുതായിട്ട് തോന്നിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നതല്ലേ വെച്ചിട്ട് ഞാനെല്ലാം അങ്ങനെ ഓടിച്ചെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. വലുതായിട്ട് എനിക്ക് മറ്റിടത്തുനിന്ന് നോക്കുമ്പോൾ ഇതെനിക്ക് വലിയ നല്ല കളക്ഷനൊന്നായിട്ട് തോന്നിയില്ല. വലിയ സ്റ്റോറാണെങ്കിലും ആ സാധാ പോലെ ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് ജെൻസിൻ്റെ ലേഡീസിൻ്റെ എല്ലാം ഒന്ന് ജസ്റ്റ് ഓടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ആന്റീനെ കണ്ട്. അതെ.
ഇവിടെ ഇങ്ങനെ കിഡ്സിൻ്റെ സെക്ഷനും കാണിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. വലുതായിട്ട് കാണിക്കാൻ മാത്രം നല്ല കളക്ഷനൊന്നും എനിക്ക് അവിടെ നിന്ന് തോന്നിയില്ല. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതായിരുന്നു. വിശന്നപ്പോൾ ഞങ്ങൾ ശോഭയിൽ നിന്ന് തന്നെ ഒരു ഷേക്ക് ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ വെച്ചിട്ട് അങ്ങനെ ഷേക്കൊക്കെ കുടിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോണത് പൂങ്കുന്നത്തേക്കായിരുന്നു. പൂങ്കുന്നം സ്റ്റുഡിയോയിലും കൂടിയും കയറി നമുക്ക് കളക്ഷൻ കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ എങ്ങനെയുണ്ട് നോക്കാട്ടോ. ഇവിടെ ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ പെരിങ്ങാവ് സ്റ്റുഡിയോയിലെ പോലെ തന്നെ പകുതി കളക്ഷൻ അവിടുത്തെ പോലെ തന്നെ തോന്നിയത്. എന്നാലും കൂടുതലും അവിടുത്തെ തന്നെയാണ് കൂടുതലും ബെറ്റർ. കാരണം വെസ്റ്റേൺ ആയാലും ക്രോപ്പ് ടോപ്സ് ആയാലും കൂടുതലും അവിടെ ഇരുന്ന് കൂടുതൽ കളക്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ഇതും അവിടുത്തെ തന്നെ പോലത്തെ സെയിം അങ്ങനത്തെ കുറച്ച് അവിടുത്തെ പോലെ തന്നെ സെയിം ഉണ്ടായിരുന്നു. പിന്നെയും ബാക്കിയും കളക്ഷനും കാര്യങ്ങളും നോക്കുമ്പോൾ കൂടുതലും അവിടുത്തെ തന്നെയായിരുന്നു നല്ലത്. അങ്ങനെ ജസ്റ്റ് ഞാൻ എല്ലാം അങ്ങനെ കുറച്ച് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഓടിച്ചിങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. കണ്ടിട്ട് പോയോ. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇവിടുത്തെ കളക്ഷനും കാര്യങ്ങളും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് തൃശ്ശൂർ ഈ മൂന്ന് സ്റ്റുഡിയോയിലും പോയിട്ട് കൂടുതലും നല്ല കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് അവിടുത്തെ തന്നെയാണ് കേട്ടോ. ഈ പെരിങ്ങാവ് അശ്വിനി ജംഗ്ഷൻ്റെ അവിടുത്തെ സ്റ്റുഡിയോ തന്നെയായിരുന്നു. ഞാൻ എപ്പോഴും അങ്ങോട്ട് പോകാറുള്ളതും അങ്ങോട്ട് തന്നെയാണ്. പിന്നെ കുറച്ചും കൂടി എനിക്ക് കൂടുതൽ കളക്ഷനായാലും കുറച്ച് എന്ന് വെച്ചാൽ ക്രൗഡഡ് ആയാലും തോന്നിയിട്ടുള്ളത് എനിക്ക് അവിടെ തന്നെയാണ് കേട്ടോ, അശ്വിനീൻ്റെ അവിടുത്തെ. അപ്പോൾ നിങ്ങൾക്ക് തൃശ്ശൂർ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്റ്റുഡിയോ ഏതാണെന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ.